നമസ്കാരം. ഹേമ കമ്മിറ്റിയിൽ നിലപാട് കടുപ്പിക്കുമെന്ന സൂചന നൽകി ഹൈക്കോടതി. ഹേമ കമ്മിറ്റിയിൽ അന്വേഷണം വേണമെന്ന ഹർജിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. പൂർണ്ണ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കുകയും ചെയ്തു. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുതിയ തലം വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ ക്രിമിനൽ കേസ് വേണമെന്ന ആവശ്യത്തിലാണ് സർക്കാർ ഇടപെടൽ. hema committee report പുറത്തു വന്ന നാലാം ദിനത്തിലും മൗനം തുടരുകയാണ് സിനിമാ സംഘടനകൾ. അതിനിടയിലാണ് ഹൈക്കോടതി നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതിയുമായി വരേണ്ടത് അനിവാര്യമല്ലെന്ന് ഹൈക്കോടതി വിശദീകരിച്ചിട്ടുണ്ട്. വിഷയത്തിൽ നേരിട്ട് അന്വേഷണം സാധ്യമാണോ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആരാഞ്ഞു. അന്വേഷണത്തിന് പരാതിയുമായി ഇരകൾ മുന്നോട്ട് വരേണ്ട ആവശ്യമില്ലെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഹേമ കമ്മിറ്റിയിലെ വിഷയങ്ങൾ സമൂഹത്തെ ബാധിക്കുന്നതാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. റിപ്പോർട്ടിലുള്ളത് ഗൗരവതരമായ കാര്യങ്ങളാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഇരകളുടെ മൊഴികളും ഡിജിറ്റൽ തെളിവുകളുമടക്കം പൂർണ്ണ റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. നിരീക്ഷണങ്ങൾക്ക് അതീവ പ്രാധാന്യമാണുള്ളത്. സംവിധായകരുടെ സംഘടനയായ ഫെഫ്ക യോഗം ചേർന്നെങ്കിലും പ്രതികരിക്കേണ്ടെന്നായിരുന്നു തീരുമാനം. റിപ്പോർട്ടിൽ താരസംഘടനയായ അമ്മയും കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. റിപ്പോർട്ട് പഠിച്ചു മാത്രമേ വിശദമായ മറുപടി ഉണ്ടാകൂ എന്നാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സിനിമാ മേഖലയിലെ നല്ലതിനായി സർക്കാർ നടത്തുന്ന ഏതു നീക്കത്തിനും പിന്തുണയുണ്ടാകുമെന്നും സിദ്ദിഖ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിലപാടിനെ വിമർശിച്ച് നടി പാർവതി തിരുവോത്തും രംഗത്ത് വന്നിരുന്നു. ഇരകൾ പരാതി നൽകട്ടെ എന്ന നിലപാട് സർക്കാർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അവർ പറഞ്ഞു. പവർ ഗ്രൂപ്പിലുള്ളവരുടെ പേരുകളേക്കാൾ പ്രാധാന്യം ഇനിയുള്ള നടപടികളാണെന്നും പാർവതി കൂട്ടിച്ചേർത്തു. ഇതിനിടയിലാണ് കേസിൽ ഹൈക്കോടതി ഇടപെടലും ഉണ്ടാകുന്നത്. സർക്കാർ വിശദമായ സത്യവാങ്മൂലവും ഹൈക്കോടതിയിൽ നൽകണം. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പരിശോധിച്ച് ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കും. കോടതിക്ക് മുമ്പിൽ സർക്കാർ എടുക്കുന്ന നിലപാട് അതുകൊണ്ട് തന്നെ നിർണായകമായി മാറും. justice hema committee റിപ്പോർട്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി നടപടി സിനിമാക്കാരെ അമ്പരപ്പിക്കുന്നുണ്ട്. Acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നത് സമൂഹത്തെ ആകെ ഞെട്ടിച്ച സംഭവമാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് പുറത്തു വരാത്ത റിപ്പോർട്ടിലുള്ളത്. ഇത് പൊതുസമൂഹത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സെൻസർ ചെയ്യാത്ത hema committee report ഹാജരാക്കാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടികൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വനിതാ കമ്മീഷൻ നിർദ്ദേശമനുസരിച്ച് പോലീസിന് റിപ്പോർട്ട് കൈമാറിയെങ്കിലും സ്വകാര്യതയെ മാനിക്കേണ്ടുന്ന വിഷയമായതിനാലാണ് പോലീസ് നടപടിയും പ്രതിസന്ധിയിലായത്. കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിലെ കുറ്റങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കാനല്ല, മറിച്ച് പ്രതിലോമപരമായ കാര്യങ്ങൾ അവിടെ നടക്കുന്നത് കണ്ടെത്തി അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനാണ്. അതനുസരിച്ചുള്ള ശുപാർശകളാണ് റിപ്പോർട്ടിലുള്ളത്. ഷൂട്ടിംഗ് സ്ഥലങ്ങളിലെല്ലാം ഈ ടോയ്ലറ്റുകൾ, സുരക്ഷിതമായ ഡ്രസ് ചേഞ്ചിംഗ് മുറികൾ എന്നിവ ഒരുക്കണമെന്നത് സംബന്ധിച്ച് സർക്കാരിന് മാത്രമായി തീരുമാനങ്ങൾ എടുക്കാനാവില്ല. ഇക്കാര്യങ്ങൾ കോൺക്ലേവിൽ ചർച്ച ചെയ്യും എന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാൻ നിയമമുണ്ടെന്ന് ധനമന്ത്രി KN ബാലഗോപാലും വ്യക്തമാക്കിയിരുന്നു. പരാതി നൽകാതെ കേസെടുക്കാനാകില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളെ തിരുത്തിയായിരുന്നു ബാലഗോപാലിന്റെ പ്രതികരണം. ശക്തമായ നടപടിയുണ്ടാകും. സ്വമേധയാ കേസെടുക്കണോ പരാതി ലഭിച്ചിട്ട് കേസെടുക്കണോ എന്നത് സാങ്കേതികത്വം മാത്രമാണ്. സ്വമേധയാ കേസെടുക്കുന്നതിന് നിയമ തടസ്സമില്ല. പരിഷ്കരിച്ച നിയമങ്ങൾ നിലവിലുണ്ടെന്നും പരാതി ലഭിച്ചിട്ടോ അല്ലാതെയോ കേസെടുക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി.
റിപ്പോർട്ട് സർക്കാർ പിടിച്ചുവച്ചതല്ല, പുറത്തുവിടുന്നതിന് നിയമപരമായ തടസ്സങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ സമയത്ത് പുറത്തുവിട്ടു. പ്രതിപക്ഷം കണ്ണടച്ച് രാഷ്ട്രീയമായി എതിർക്കുകയാണ്. വസ്തുതാപരമായി പറയുന്നതാണ് അവരുടെ വിശ്വാസ്യതയ്ക്ക് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു.